ചേട്ടാ, ഈ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നപ്പോഴൊക്കെ തന്നെ LDFന്റെ നേതാക്കളോട്, പ്രത്യേകിച്ച് CPM നേതാക്കളോട് മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ ഇല്ലയോ? അതിൽ കൃത്യമായ നിലപാട് പറയാൻ ഒന്ന് ശങ്കിച്ചു. കാരണം ഭരണത്തിന്റെ വിലയിരുത്തൽ വന്നു കഴിഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിയാൽ സർക്കാർ രാജിവെക്കേണ്ട സമയം കഴിയും. ഇപ്പൊ ഇവിടെ ഇപ്പോ പിണറായി സർക്കാരിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി ആർക്കും ഈ കാര്യത്തിൽ വലിയ ആത്മവിശ്വാസമൊന്നുമില്ല. അപ്പൊ എന്തുകൊണ്ട് പിണറായി വിജയൻ മാത്രം ഈ കാര്യത്തിൽ മൂന്നാമത് പിണറായി വിജയൻ സർക്കാർ ഉണ്ടാകും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു? മറ്റ് നേതാക്കൾ ആരും ഇപ്പൊ ഘടകകക്ഷികൾക്ക് പോലും ഇല്ലാത്ത ആത്മവിശ്വാസം പിണറായി വിജയന് മാത്രം ഉണ്ടാകുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്താണ്?
പ്രേമ, അതെ, ഇപ്പം നമ്മൾ ഏത് തുടർഭരണം പ്രതീക്ഷിക്കുന്ന ഗവൺമെൻറ്റുകളുടെ ഒരു ഹിസ്റ്ററി നമ്മൾ ചരിത്രം നോക്കിയാലും ഇപ്പം ഡൽഹിയിൽ ഈ പറയുന്ന പോലെ കെജ്രിവാളിന് വലിയ ഇതുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് ഒന്നുകൂടെ ഡൽഹിയിൽ ഭരണം വരും എന്നൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, ജയിലിൽ കിടന്നപ്പോഴും ആ ഭരണം കൊണ്ടുപോയപ്പോഴും. അതുപോലെ ഏത് മുഖ്യമന്ത്രിമാർക്കും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകും എന്നുള്ളത് ശരിയാണ്. ഇവിടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഈ ആത്മവിശ്വാസം കൂടുതലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള നേതാക്കൾക്കും പാർട്ടിയിലെ ഒരു കൂട്ടം അണികൾക്കും അതിലൊരു വിശ്വാസക്കുറവുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒന്ന്, പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്കും ബേബിക്കും അറിയാം, ഒരു വേള ഒരിക്കൽ കൂടി ഭരണം കിട്ടിയാൽ ഈ പറയുന്ന പോലെ ബംഗാളിലൊക്കെ സംഭവിച്ച പോലെ ഇവിടെ പാർട്ടി അധികാരത്തിൻ്റെ ദൂരത്തിൽ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അകന്നു പോകും എന്നുള്ള കാര്യം തീർത്തും വ്യക്തമായിട്ട് അറിയുന്നത് ബേബിക്കാണ്. ബേബി ജനറൽ സെക്രട്ടറിയായി അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുമ്പോൾ ഈ പാർട്ടി കുഴിച്ചു മൂടുന്നു, അത് കേരളത്തിൽ കൂടെ മാത്രമുള്ളത് എന്ന് ഉള്ള പാർട്ടി കുഴിച്ചു മൂടും എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഒരു അവമതിപ്പാണ്. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം വന്നതിലാണ് ഈ പാർട്ടി കേരളത്തിൽ കൂടെ ഇല്ലാതായെന്നൊരു പേര് ദോഷം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരും. അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് പിണറായി വിജയന് ആത്മവിശ്വാസം എന്ന് ചോദിച്ചാൽ, ഈ വരുന്ന ജാനുവരി മുതലാണ് ഈ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന കാര്യം തീരുമാനിച്ചത്. പക്ഷേ തദ്ദേശ ഇലക്ഷന് മുമ്പ് തന്നെ ഈ പറയുന്ന പോലെ ക്ഷേമ പെൻഷൻ തുക കൂട്ടിക്കൊണ്ടുള്ള ആ വിജ്ഞാപനം വരണം, അവർക്ക് കൊടുക്കണം, ഇല്ലാത്ത ബഡ്ജറ്റിലെ തുക പോലും കണ്ടെത്തണം എന്ന ഒരു തീരുമാനം അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് പിന്നെ ഫിനാൻസ് വകുപ്പിന്, ധനകാര്യത്തിന് വളരെ വല്ലാത്ത ഒരു പ്രഷറാണ് ഇപ്പോൾ ഉള്ളത്. അത് തദ്ദേശത്തിലെ പിന്നെ വോട്ടിൻ്റെ, അതായത് തദ്ദേശത്തിൽ ഇവർക്ക് കിട്ടുന്ന പഞ്ചായത്തുകളുടെ കോർപ്പറേഷനുകളുടെ എണ്ണമൊക്കെയാണ് ഇനി അങ്ങോട്ട് നിയമസഭയിൽ പിണറായി വിജയൻ വേണോ ഇടതുപക്ഷത്തെ നയിക്കാനെന്നൊരു തീരുമാനം ഉണ്ടാകുന്നതും അതിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അറിയാം 63 ലക്ഷത്തിലധികം, അതെ 63 ലക്ഷത്തിലധികം ഇത്തരത്തിൽ പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ട്. ഈ 63 ലക്ഷത്തിലധികം പേരുടെ പെൻഷൻ കൊടുക്കുമ്പോൾ അത് തനിക്ക് തൻ്റെ ഭരണത്തിന് വോട്ടായി തീരുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതെല്ലാം തന്നെ പിന്നെ എബവ് 55, 60, 70, 80 ഒക്കെ ഏജുള്ള വാർദ്ധക്യത്തിലുള്ള ആൾക്കാരാണ്. അവരാണ് ഈ വോട്ട് 63 ലക്ഷത്തിലധികം പേരുണ്ട്, അവരുടെ വോട്ട് കിട്ടും. അപ്പൊ ആന്റി ഇൻകംബൻസി ഫാക്ടർ അതിൽ മറികടക്കാമെന്ന് ഒരു ധാരണ അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത് അദ്ദേഹത്തിന് ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തി, ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം നടത്തി, ഇതുവരെ ഇല്ലാത്ത വെള്ളാപ്പള്ളി സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, വെള്ളാപ്പള്ളി തിരിച്ചും പ്രകടിപ്പിക്കുന്നുണ്ട്. NSS ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ അദ്ദേഹത്തിനും ഇപ്പോൾ പിണറായിയോട് അടുപ്പമുണ്ട്. അപ്പൊ NSSന്റെയും SNDPയുടെയും വോട്ട്, അതായത് ഹിന്ദു ഭൂരിപക്ഷം ലോകസഭയിൽ തങ്ങൾക്ക് ഉണ്ടായ ആ അടി ഇവിടെ ഉണ്ടാവില്ല, അതിന് ഈ സ്നേഹം പ്രകടിപ്പിക്കൽ നടക്കുമെന്നും ഭൂരിപക്ഷ വോട്ട് തങ്ങൾക്ക് കിട്ടും എന്ന ഒരു തോന്നലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വീണ ഈ പിന്നെ മലപ്പുറം പരാമർശം, അത് മാത്രമല്ല മലപ്പുറം പരാമർശം ആ ദേശത്തെ മൊത്തത്തില് ആ കമ്മ്യൂണിറ്റിയെ മൊത്തത്തില് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന പോലെയാണ് ഇപ്പോഴും ആ ഒരു ഇത് പോയിട്ടില്ല. അപ്പോൾ അത് മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടും മുസ്ലിം വോട്ടും UDFിലേക്ക് പോകുമെന്നൊരു ധാരണ പിണറായിക്കുണ്ട്. അതുകൊണ്ട് ആ ന്യൂനപക്ഷ വോട്ട് UDFന് പോയിരുന്നാലും ഈ SNDP NSS vote തനിക്ക് കിട്ടും എന്നൊരു ധാരണ പിണറായി വിജയന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യം കൂടെയും പിന്നെ ഈ പെൻഷൻ വർധനവ് 63 ലക്ഷം പേർക്ക് കൊടുക്കുന്നതും തനിക്ക് വോട്ടായി മാറുമെന്ന് അദ്ദേഹം പറയുമ്പോൾ MV ഗോവിന്ദനോ അല്ലെങ്കിൽ ബേബിക്കോ, MA ബേബിക്കോ, ജനറൽ സെക്രട്ടറി MA ബേബിക്കോ ഇതൊന്നും അവർക്കൊരു വിശ്വാസമില്ല, അവരിത് വിശ്വാസത്തെ എടുത്തിട്ടില്ല. കാര്യം പാർട്ടിയുടെ ഈ അഖിലേന്ത്യാ ഈ പാർട്ടി കോൺഗ്രസ് നടന്ന ചെന്നൈ നടന്ന അവസരത്തിൽ അദ്ദേഹത്തോട് ഇത്തരത്തിൽ ചോദിച്ച സമയത്തൊന്നും തന്നെ ബേബി ആ വരട്ടെ, അറിയാം, നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമെന്ന് ഗോവിന്ദൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ഗോവിന്ദൻ ഒന്ന് പിൻവാങ്ങി. എന്നാൽ ഇതുപോലെ മന്ത്രിസഭയിലെ അംഗങ്ങളോട് ചോദിച്ചപ്പോഴും മന്ത്രിസഭയിലെ അംഗങ്ങളും അതിനൊരു വ്യക്തമായ മറുപടി നൽകിയതായി അറിയില്ല. എന്ത് പറയുന്നു പ്രേമനെ? അത് തോന്നിയില്ലേ? മന്ത്രിമാരാരും തന്നെ അങ്ങനെ പറഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പറയുന്നു പ്രേമ?
സംബന്ധിച്ചേ ഇപ്പൊ മുഖ്യമന്ത്രി അങ്ങ് ദന്തഗോപുരത്തിലിരിക്കുന്നയാള്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകരും ജില്ലാ സെക്രട്ടറി അതും താഴോട്ടുള്ള.
അതെ അതെ
ഇപ്പൊ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ട് നടന്ന ജില്ലാ സമ്മേളനങ്ങളിൽ ഉണ്ടായ ഒരു വിമർശനം മുഖ്യമന്ത്രിയുടെ ശരീരം പോലും ജനങ്ങളിൽ നിന്ന് അകറ്റുന്നു.
അതെ അതെ
മൈക്കിനെതിരെ പോലും കേസ് മുഖ്യമന്ത്രി, അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്ത്? പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ ഒരു പ്രതിനിധി ഉന്നയിച്ച വിമർശനമാണ്. അപ്പൊ ജനങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രിയിൽ ഇങ്ങനെയാണ് പ്രതിച്ഛായ എന്ന് പാർട്ടിക്കിടയിലുള്ളവർ വിലയിരുത്തുന്നുണ്ട്, പാർട്ടിയിലെ അടിസ്ഥാന തലത്തിലുള്ളവർ വിലയിരുത്തുന്നുണ്ട്.
അതെ.
അങ്ങനെ ഉള്ളപ്പോൾ പിന്നെ മുഖ്യമന്ത്രി ഈ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
അതായത് പ്രേമ, ഇത് പാർട്ടിക്കാരുടെ വിശ്വാസം. പ്രേം പറഞ്ഞ ആ ഒരു പോയിന്റ് പാർട്ടി വിമർശിച്ചു എങ്കിലും പാർട്ടിയിൽ ഇപ്പോൾ ചില ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാര്, ചില ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാര്, അതുപോലെ തന്നെ ചില ഏരിയയിലെ പാർട്ടിയുടെ ചില തലങ്ങളിൽ നിൽക്കുന്നവർക്ക് വ്യക്തിപരമായി ഈ പാർട്ടി കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. അവരൊക്കെ തന്നെയാണ് ഒരു വേള ചെറുതായിട്ടെങ്കിലും പിണറായി വിജയനൊപ്പം നിൽക്കുന്നത്. മറ്റൊരു വശം പിണറായിയുടെ ശരീരഭാഷയും പിണറായിയെക്കുറിച്ച് ഏതാണ്ട് എല്ലാ ജില്ലാ സമ്മേളനം, അങ്ങേയറ്റം ബ്രാഞ്ച് സമ്മേളനങ്ങൾ വരെ പിണറായിയുടെ ഇപ്പൊ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, കോട്ടയം ജില്ല, ഇങ്ങനെ ഈ തെക്ക് ഭാഗത്തോട്ട് വരുമ്പോൾ നിരവധി ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ ഒരു ആക്ഷേപം വന്നിരുന്നു. കൊല്ലത്തൊക്കെ നമ്മൾ കണ്ടതാണ്, പാർട്ടി ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ തെരുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന അവസ്ഥയിലേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു ഹെഡ് മാസ്റ്റർ ഇരിക്കുന്ന പോലെ പിണറായി വിജയൻ ഒരു ചെയറുമിട്ട് പാർട്ടി സമ്മേളനങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി ലെവലിലേക്ക് അദ്ദേഹം പോയിരുന്നു. അതെല്ലാം അദ്ദേഹം ഫീഡ് ചെയ്യുകയാണ് ചെയ്തത്. അതെല്ലാം ഈ പാർട്ടിയുടെ പ്രവർത്തനത്തെ ഫീഡ് ചെയ്യുക എങ്ങനെയാണെന്ന് നോക്കുമായിരുന്നു. അവിടെ അവരെ ചിലരെയെല്ലാം അദ്ദേഹത്തിനെ കൂടെ നിർത്താൻ കഴിഞ്ഞു എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. എന്നാൽ പ്രേം ചോദിച്ച പോലെ ആകെക്കൂടെ പാർട്ടിക്കകത്ത് AK ബാലനെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തോട് കൂടെ നിന്നവർ പോലും ഈ ഭരണം ഇനി വരാൻ പാടില്ല എന്നൊരു മനസ്സിലാണ് അത്തരത്തിലൊരു ചിന്തയിൽ. കാരണം അങ്ങനെ ഇനി ഒരു തുടർഭരണം കൂടെ ഉണ്ടായാൽ മന്ത്രിമാർക്ക് പോലും വിശ്വാസമില്ല. അപ്പോൾ ഒരു വേള ഒരിക്കൽ കൂടി ഭരണം വന്നാൽ ഈ പാർട്ടി ഈ വരുന്ന ഒരു 5 കൊല്ലം കൊണ്ട് കേരളത്തിൽ നാമാവശേഷമാകും. കാര്യം ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള ഒരു വല്ലാത്ത പേരുദോഷം, ആ പേരുദോഷം ഈ ഭരണത്തിന്റെ വിധി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കും എന്നുള്ള കാര്യം തീർത്തും ഈ പാർട്ടിയിലെ സാധാരണക്കാരായ അണികൾക്കറിയാം. എന്തുകൊണ്ട് പാർട്ടിയുടെ മറ്റ് ബ്രാഞ്ച് സെക്രട്ടറി കഴിഞ്ഞുള്ള local committee secretary, area committee സെക്രട്ടറിക്കൊക്കെ താല്പര്യം എന്ന് വെച്ചാൽ, പ്രേം ഇപ്പൊ എന്നോട് ചോദിച്ചതിന്റെ ഉത്തരം, അവർക്കൊക്കെ മാസ ശമ്പളം പോലൊരു തുക വരെ ഇപ്പൊ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ പാർട്ടിയുടെ ഒരു കയ്യേറ്റ സഹായം 25,000 രൂപയോ മറ്റോ ആണ് ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് ശമ്പളമായി കിട്ടുന്നത് മാസം. മറ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് 10,000-മോ 15,000-മോ തുക അത് സെക്രട്ടറി പോസ്റ്റിലുണ്ട്. അപ്പോൾ ഇത് ഒരു വിഭാഗം പാർട്ടിക്കകത്ത് പാർട്ടി ഭരണത്തിലിരിക്കുമ്പോൾ നൽകിയ ആനുകൂല്യത്തിന്റെ പച്ചയിൽ ജീവിച്ചു പോകുന്നു. പിന്നെ ഇദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങൾ എടുത്തു കാട്ടാനായി ഇപ്പൊ ക്ഷേമ പെൻഷൻ അദ്ദേഹം കൊടുത്തു. ഒന്നുമല്ലെങ്കിലും ആശമാരുടെ സമരം എന്തോ പറഞ്ഞോളൂ. ആ
ഏതൊരു സർക്കാരിന്റെയും ഭാഗധേയം നിർണ്ണയിക്കുന്ന ഒരു മേഖലയാണ് സർക്കാർ ജീവനക്കാർ. അവർക്ക് ഒരു സംഘടിത രൂപം തന്നെയുണ്ട്. പക്ഷെ അവിടെ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ അവർ വലിയ അസ്വസ്ഥരാണ്. കാരണം ശമ്പള പരിഷ്കരണം തട്ടിയും തടഞ്ഞും പോകുന്നു. അവരുടെ ആനുകൂല്യങ്ങൾ ഡിയർനെസ് അലവൻസ് അടക്കം തടഞ്ഞു വെക്കപ്പെടുന്നു. അത് കൃത്യമായി പറ്റുന്നില്ല. ഇപ്പൊ ഈ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ അവരുടെ വാർഷിക സമ്മേളനത്തിൽ പിണറായി സ്തുതി കവിത ആലപിച്ചത് കൊണ്ടോ അവിടെ ഡോക്യുമെന്ററി തയ്യാറാക്കിയത് കൊണ്ടോ സർക്കാർ ജീവനക്കാരുടെ യഥാർത്ഥ വികാരം എന്തെന്നുള്ളത് പുറത്തു വരുന്നില്ല. അതായത് ഇത്തരത്തിൽ അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടാത്തതിന്റെ പേരിൽ ഇടതുപക്ഷ സർവീസ് സംഘടനകൾ പോലും ധനമന്ത്രിയെ നിർത്തിപ്പൊരിക്കുന്ന വീഡിയോ ഒരു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ധനമന്ത്രിയോട് നേരിട്ട് എന്തുകൊണ്ട് നമ്മൾ ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ഗതികേട് വരുന്നു? ഇപ്പോ ധനമന്ത്രിക്ക് അവിടെ ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു. അപ്പോ ഈ ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. സർക്കാർ ജീവനക്കാർ എന്ന് വലിയൊരു സംഘടിത വിഭാഗം ഇവിടെ ഉണ്ട്, അവരെ കൂടി പരിഗണിക്കേണ്ടതല്ലേ?
അല്ല പ്രേമേ, ഈ പറയുന്ന പോലെ വരുന്ന മാസം ഈ തദ്ദേശ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി, ഇപ്പൊ ഇലക്ഷൻ വിജ്ഞാപനം നാളെ വരും, അപ്പോൾ അത് കഴിയുന്നതോടി തദ്ദേശ ഇലക്ഷൻ കഴിയുന്നതോടി ഈ പറഞ്ഞ DA കുടിശ്ശിക, സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക, ശമ്പള വർധനവ് തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാർ അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ട് അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ പിന്നെ ധനകാര്യമന്ത്രി ബാലഗോപാലിനെ ഇങ്ങനെ ഇത്രയും പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ നിൽക്കലും അതിനുവേണ്ടിയുള്ള ഒരു സമ്മർദ്ദം പിണറായി വിജയൻ ധനമന്ത്രിയുടെ മേൽ ചുമത്തുന്നുണ്ട്. എങ്ങനെയായാലും ഫണ്ട് വകമാറ്റി ചെലവാക്കാനും സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ട് തങ്ങൾക്ക് കിട്ടാനുമുള്ള ഒരു പദ്ധതി പിണറായിയുടെ മനസ്സിലുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് അദ്ദേഹം ക്ഷേമ പെൻഷൻ നൽകുന്നത് പോലെ തന്നെ ചില പദ്ധതികൾ ഇനിയും ബാക്കിയുണ്ട്. അത് 6 മാസത്തിനകത്ത് അദ്ദേഹം നിറവേറ്റും. പക്ഷേ അദ്ദേഹത്തിനുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അണികൾക്കില്ല, അവരുടെ സംസ്ഥാന നേതാക്കൾക്കില്ല. അതിന്റെ കാരണം പാർട്ടി കുഴിച്ചു മൂടപ്പെടും, ബംഗാളിലൊരു അവസ്ഥ ഇവിടെ ഉണ്ടാകും എന്ന് പിണറായിയെക്കാളും അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്.